അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന, എന്റെ ഉമ്മ ഉണ്ടാക്കുന്ന വയനാടൻ മോഡൽ ബീഫ് വരട്ടിയതാണ്. അതിന് വേണ്ട 1 കിലോന് നല്ല ബീഫ്, തക്കാളി രണ്ടെണ്ണം, ഉള്ളി രണ്ട്, വെളുത്തുള്ളി ഒരു ചുണ, ഇഞ്ചി ഒരു കഷ്ണം അരിഞ്ഞത്, പച്ചമുളക് മൂന്നെണ്ണം അരിഞ്ഞത്, മല്ലിച്ചപ്പ്, കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് പെരുംജീരകം, ഉലുവ, മല്ലി, പട്ട, കറാമ്പ്, ഏലക്ക. ഇതെല്ലാം നല്ലോണം കഴുകിയിട്ട് പൊടിച്ചെടുക്കണം. ഇത് നല്ലോണം ഒരു അരിപ്പയിലിട്ട് കൈ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വറുത്തെടുക്കണം. ഇതുപോലെ നല്ലോണം മല്ലി വറുക്കണം. ഉമ്മ എങ്ങനെയാണ് ഉണ്ടാക്കൽ, അതുപോലെ ഞാൻ ഉണ്ടാക്കുന്നത്. മുളകിന്റെ പൊടി അതിൽ കുടുക്കയിലാണ് ഇറച്ചി ഉമ്മ ഉണ്ടാക്കുക. മുളകിന്റെ പൊടി 2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി, മല്ലി വറുത്ത് പൊടിച്ചത്, എല്ലാ സാധനങ്ങളും കൂട്ടിയിട്ട്. ഉള്ളി കാ കിലോന്, ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് കൂടുതൽ വേണ്ടത്, കാ കിലോന്. കുരുമുളക് പൊടി 1 ടീസ്പൂണ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വലിയ ഉള്ളി രണ്ടെണ്ണം. ഇത് 1 കിലോ ഇറച്ചിയാണ്. 1 കിലോ ഇറച്ചിയിലേക്കുള്ളതാണ് പറഞ്ഞത്. ഉപ്പ് ആവശ്യത്തിന്.
ഇങ്ങനെ ചേർക്കുക. നല്ലോണം ചേർത്തിട്ട് കുടുക്കയിൽ ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കുക. ഉമ്മ ഉണ്ടാക്കുന്ന ഇത്ര ടേസ്റ്റൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എനിക്കറിയുന്ന പോലെ ഉമ്മ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നത്. ഉമ്മ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാണ്. ഇതേപോലെ അടുപ്പിൽ വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഞാനിപ്പോൾ അത് സ്റ്റൗമ്മലാണ് വെച്ചത്, ഗ്യാസ് മേൽ. ഉമ്മ അടുപ്പിൽ ഉണ്ടാക്കുക, നല്ല രുചി ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. വെള്ളമൊന്നും തീരെ ചേർക്കില്ല, വെള്ളം ഇല്ലാണ്ട് വറ്റിച്ചിട്ടെടുക്കുക. വയനാടൻ ബീഫ് വരട്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. ഇതായത് നല്ലോണം വെന്ത് വരുന്നുണ്ട്. മല്ലി ഇലയാണ്. ലാസ്റ്റ് മല്ലിയില ഇട്ടുകൊടുക്കുക. ഉള്ളി വെളുത്തുള്ളി ഇങ്ങനെ മൊരിയിച്ചെടുക്കുക. കറിവേപ്പില, ചെറിയുള്ളിയാണ് ഇത്. വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണ, മല്ലിപ്പൊടി ശക്തേസം ഇങ്ങനെ പാറ്റുന്ന കാണലുണ്ട്. ഇത് നല്ലോണം ഇങ്ങനെ പൊരിയണം. കറിവേപ്പില നല്ല മണം വരും പൊരിഞ്ഞിട്ട്. ഇട്ട് നല്ലോണം യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ ചേർത്തെടുക്കുക. റെഡി ആയിട്ടുണ്ട്. നല്ലോണം കുറച്ചും കൂടി വരട്ടണം. ഉമ്മ ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള വയനാടൻ മോഡൽ ബീഫ് വരട്ടിയത് അവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. എല്ലാവരും സബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.